അപ്പം ഈ കഥാപാത്രങ്ങളൊക്കെയാണ് എന്റെ മനസ്സിൽ ആ സമയത്ത് ഒരുപാട് നാള്, കുറെ നാൾ അതിന്റെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആ ലൊക്കേഷനും ആ കഥാപാത്രങ്ങളും അവര് ചെന്നുപെട്ട ആ ഒരു ഐലൻഡ് ഒക്കെ ആണ് എന്റെ മനസ്സിൽ ആദ്യമായിട്ട് ഈ പെർഫ്യൂം ട്രൈ ചെയ്തപ്പോൾ എന്റെ മനസ്സിൽ വന്നത്. എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഞാൻ പ്രിഫർ ചെയ്യുന്നുള്ളൂ. യുണീക്ക് ആയിരിക്കണം, എല്ലാവർക്കും അറിയാവുന്ന ഒരു മണം നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കോംപ്ലിമെന്റ് കിട്ടില്ല. ആളുകൾക്ക് കിട്ടാത്ത മണം വേണം നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്യാൻ. അങ്ങനെ നോക്കുമ്പോൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രാഗ്രൻസ് ഹൗസ് ആണ് Mancera. Mancera അതുപോലെ തന്നെ മോണ്ടാൽ, ഈ രണ്ടുപേരും സഹോദര കമ്പനികളാണ്. ഇവരിറക്കുന്ന എല്ലാ പെർഫ്യൂമിനും ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും പറയാനില്ല. അങ്ങനെ 2016-ൽ ഏകദേശം ഒരു 10 കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു പെർഫ്യൂമാണ്, അണ്ടർറേറ്റഡ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് Mancera Coco Vanille. ഈ പെർഫ്യൂമിന്റെ മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് vanilla, sweet, coconut, white floral, powdery, yellow floral, fruity, lactonic, tropical, woody. ഇപ്പൊ ഒരുമാതിരി നമുക്കൊരു ഫ്രഷ് പെർഫ്യൂമിന് വേണ്ട എല്ലാ അക്കോർഡ്സും അത് ചേർത്തിട്ടുണ്ട്. ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ടി ഫ്രഷ് അക്വാട്ടിക് പെർഫ്യൂമാണ് Mancera Coco Vanille. ഈ കോക്കോ എന്നുദ്ദേശിക്കുമ്പോൾ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള കോക്കോയുടെ അല്ല, അല്ലെങ്കിൽ ചോക്ലേറ്റിൽ ഉപയോഗിക്കുന്ന കോക്കോ അല്ല, കോക്കനട്ട്, തേങ്ങയുടെ കോക്കയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ Coco Vanille എന്നാണ് ഇതിന്റെ പേര്. ഇപ്പൊ മാൻസെറയുടെ ഒരു ടിപ്പിക്കൽ ബോട്ടിൽ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 120 ml old batch ആണ്. സ്ക്രൂ ക്യാപ്പാണ് വരുന്നത്. ഇവിടെ Coco Vanille കൊടുത്തിട്ടുണ്ട്. 120 ml batch കോഡും കാര്യങ്ങളും ഇവിടെ കാണാം, വേറെ ഒന്നുമില്ല. ഇതാണ് ബോട്ടിൽ ഡിസൈനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം പലരും എന്നോട് ഈ ഒരു പെർഫ്യൂം പലരും എന്നോട് പറഞ്ഞത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, നിങ്ങൾ ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്തേ പറ്റൂ. അപ്പം എനിക്കിത് പലതവണ ഇത് വാങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കിട്ടുന്നില്ല. ഇത്തിരി റയർ ആയിട്ടാണ് ഈ സാധനം വരുന്നത്. അപ്പൊ ഒടുവിൽ എനിക്കിത് കിട്ടി. അപ്പൊ എന്റെ അനുഭവങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് കറക്റ്റ് കടലും ബാക്ക്ഗ്രൗണ്ടും ഈ പെർഫ്യൂമിന് ചേർന്ന കാലാവസ്ഥയും ലൊക്കേഷനും സമയവും ഒക്കെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ലൈറ്റ് ഹൗസും പാറയും കടലൊക്കെ കാണാം. എനിക്കിവിടെ ഇരിക്കുമ്പോൾ കടലിന്റെ ഒരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്. കടലിന്റെ ആ ഒരു കാറ്റ്, ഉപ്പ് കാറ്റ്, സോൾട്ടി കലോൺ എന്നുള്ളൊരു നോട്ട് നമുക്കിവിടെ ഇരിക്കുമ്പോൾ ഒരു പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഒരു ആംബിയൻസ് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ആംബിയൻസാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം ഞാൻ തിരഞ്ഞെടുത്തത്. ഇനി ഇത് മേക്ക് ചെയ്തിരിക്കുന്നത് പിയറി മോണ്ടാൽ എന്നുള്ള പെർഫ്യൂമർ, അവരാണ് അതിന്റെ ഓണർ. മോണ്ടാലിന്റെ ഓണർ അയാളാണ്. അപ്പൊ അദ്ദേഹമാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ടോപ്പ് not എന്ന് പറയുന്നത് കോക്കനട്ട്, തേങ്ങ, പിന്നെ പീച്ച്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഫ്ലോറൽ, പിന്നെ ylang ylang, jasmine, Madagascar vanilla, white musk, woody note. അപ്പൊ ഈ ജ്യൂസ് കണ്ടില്ലേ, ഈ ഒരു കളറ് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണെന്നറിയോ, ഇത് സ്ട്രോങ് ആയിരിക്കും, ലോങ്ജിവിറ്റിയിൽ ബീസ്റ്റ് ആയിരിക്കും, നല്ല രീതിയിൽ Perfumenss കിട്ടുമെന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ജ്യൂസിന്റെ കളർ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പെർഫ്യൂമിന്റെ ക്യാരക്ടർ നമുക്ക് പിടികിട്ടും.
മിക്കവാറും മാൻസെറയുടെ ജ്യൂസിന്റെ കളർ അല്പം ഈ പറഞ്ഞ പോലെ ഒരു കട്ടൻ കാപ്പിന്റെ കളർ, അല്ലെങ്കിൽ കടുത്ത ഓറഞ്ച് നിറം, അല്ലെങ്കിൽ പഴുത്ത മാങ്ങയുടെ നിറം, ഈ ഒരു കളറിലാണ് മാൻസെറയുടെ ഒട്ടുമിക്ക പെർഫ്യൂമിന്റെ കളർ വരുന്നത്. ബ്രൗൺ കളർ, നമ്മുടെ ഇതിനകത്തൊക്കെ ചേർത്തിരിക്കുന്ന red tobacco, yes red tobacco, sorry മറന്നുപോയി. ഇപ്പൊ റെഡ് ടൊബാക്കോയുടെ കളറൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ഇത്തിരി കടുത്ത നിറമാണ് ജ്യൂസിന്റെ കളർ. ഇപ്പൊ നോട്ടും കാര്യങ്ങളും ഞാൻ പറഞ്ഞു, ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയാം. ഞാൻ പറഞ്ഞ പോലെ ഓൾഡ് ബാച്ച് ആണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ഓ മണം, അടിപൊളി മണം എന്ന് പറഞ്ഞ സൂപ്പർ മണം ഇത്. എനിക്കിത് ട്രൈ ചെയ്തപ്പോണ്ടല്ലോ, പണ്ട് ലോക്ക്ഡൌണിന്റെ കാലഘട്ടത്തിൽ, കൊറോണ കോവിഡിന്റെ സമയത്ത് ലോക്ക്ഡൌണിന്റെ കാലഘട്ടത്തിൽ വീട്ടിലെല്ലാവരും ഇരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ, നമ്മളടക്കം പലരും വീഡിയോ കാണുന്ന പലരും ഒരുപാട് വെബ് സീരീസ് കാണാനിടയായി അല്ലെ. അങ്ങനെ ഞാൻ കണ്ട ഒരു വെബ് സീരീസ് ആണ്, എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു വെബ് സീരീസ് ആണ് LOST. ഇപ്പൊ LOST വെബ് സീരീസ് കണ്ടപ്പോ എനിക്ക് അവിടുത്തെ ഒരു ലൊക്കേഷൻ ഭയങ്കരമായിട്ട് മനസ്സിൽ കയറി കൊളുത്തിയ അവിടുത്തെ ആ ഒരു ദ്വീപും ദ്വീപിന് മറുവശത്തായിട്ട് വലിയ മലയും, വലിയ കാടല്ല എന്നാൽ വലിയ മലകളും ഉണ്ട്. ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള ഒരു ദ്വീപ്, ഒറ്റപ്പെട്ട ദ്വീപ്, മനുഷ്യവാസമില്ലാത്തൊരു സ്ഥലം അല്ലെ. അപ്പൊ ആ വെബ് സീരീസ് കണ്ടവർക്ക് അതിലെ കഥാപാത്രം നമ്മുടെ ജാക്ക് ഷെപ്പേർഡ്, പിന്നെ ജെയിംസ് സോയർ, പിന്നെ ഹ്യൂഗോ, പിന്നെ ഡെസ്മണ്ട് ഹ്യൂം, പിന്നെ ബെൻ ലൈനസ്. അപ്പം ആ കഥാപാത്രം, പിന്നെ ജോൺ ലോക്ക്. അപ്പം ഈ കഥാപാത്രങ്ങളൊക്കെയാണ് എന്റെ മനസ്സിൽ ആ സമയത്ത് ഒരുപാട് നാള്, കുറെ നാൾ അതിന്റെ ഒരു ഹാങ് ഓവർ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആ ലൊക്കേഷനും ആ കഥാപാത്രങ്ങളും അവര് ചെന്നുപെട്ട ആ ഒരു ഐലൻഡൊക്കെ ആണ് എന്റെ മനസ്സിൽ ആദ്യമായിട്ട് ഈ പെർഫ്യൂം ട്രൈ ചെയ്തപ്പോൾ എന്റെ മനസ്സിൽ വന്നത്. ഒരു ഒറ്റപ്പെട്ട ദ്വീപ്, ആ ദ്വീപില് ആ ദ്വീപിന്റെ ഒരു വശ്യത, ആ ദ്വീപിന്റെ ഒരു ഭംഗി, ആ മണം, എന്തായിരിക്കും അവിടെ വിളയുന്ന ഫ്രൂട്ടിന്റെ ഒക്കെ മണം, അതാണ് ഈ പെർഫ്യൂമിൽ ചേർത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യും. നിങ്ങൾ ഇപ്പം ഈ LOST എന്നുള്ള വെബ് സീരീസ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഹവായിലാണ്. അപ്പൊ അതുപോലൊരു ദ്വീപ്, നിങ്ങളൊരു ഹോളിഡേ സീസൺ, ഒരു വെക്കേഷൻ സമയത്ത് നിങ്ങൾ ഒരു ഐലൻഡിൽ പഞ്ചസാര പോലെ തെളിഞ്ഞ വെള്ള മണല്, ശാന്തമായി കിടക്കുന്ന കടല്, പച്ച നിറത്തിൽ അല്ലെങ്കിൽ നീല നിറത്തിലുള്ള ഒരു കടല്, കടലിന്റെ തീരത്തായിട്ട് ഒരു അഴുക്കോ ഒന്നുമില്ലാത്ത വളരെ വെള്ള നിറത്തിലെ പഞ്ചസാര പോലുള്ള മണൽ. അവിടെ നിങ്ങളൊരു ബെഞ്ച് അല്ലെങ്കിൽ ഒരു വുഡൻ ടേബിളിൽ നിങ്ങൾ വുഡൻ കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങൾ കിടക്കുന്നു, വെയിൽ കായുന്നു, ബാക്ക്ഗ്രൗണ്ടില് തെങ്ങ് ചാഞ്ഞ് വളഞ്ഞ് കടലിന് അഭിമുഖമായിട്ട് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞു നിൽക്കുന്ന തെങ്ങുകൾ, നല്ല സണ്ണി സീസൺ, വെയിലുണ്ട്, എന്നാൽ ചൂട് കുറവ്, നല്ല പ്രകാശമുള്ള ഒരു സമയം. പിന്നെ എന്താ കുറച്ച് ബാക്ക്ഗ്രൗണ്ടിൽ തടി കൊണ്ടുണ്ടാക്കിയ ബീച്ച് റിസോർട്ടുകൾ, മുള കൊണ്ടുണ്ടാക്കിയ ബീച്ച് റിസോർട്ട്, ബീച്ച് ഹട്ടുകൾ. അപ്പൊ അവിടെ നിങ്ങൾ ശാന്തമായിട്ട് കിടന്നുറങ്ങുമ്പോൾ തൊട്ട് പിറകിലായിട്ട് വെളുത്ത നിറത്തിലുള്ള മഞ്ഞ നിറത്തിലുള്ള പൂക്കളൊക്കെ വിളങ്ങി നിൽക്കുന്നു. നിങ്ങളുടെ മനസ്സിലൊരു രൂപം വന്നില്ലേ? ഒരു ഐലൻഡ്, ഒരു ദ്വീപ്, പവിഴപ്പുറ്റുകളൊക്കെ കൊണ്ട് സമ്പുഷ്ടമായ ഒരു പവിഴപ്പുറ്റ് നിറഞ്ഞൊരു ദ്വീപ്. അവിടെ നിങ്ങൾ ഈ നഗരത്തിലെ തിരക്കും ഒക്കെ മാറ്റിവെച്ച് വന്ന് ആ ഒരു വെക്കേഷൻ ആസ്വദിക്കാൻ വന്നൊരു ഫീൽ, അതാണ് ശരിക്കും ഈ പെർഫ്യൂം ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു അനുഭവം. എനിക്കതാണ് ഫീൽ കിട്ടുന്നത്. ഇതിൽ ഓപ്പണിങ്ങിൽ നല്ല കോക്കനട്ട് സ്മെല്ല് വരും, തേങ്ങാപ്പാല്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ തേങ്ങാപ്പാലിന്റെ ഒരു മണം. അതിനകത്ത് അല്പം ബട്ടറൊക്കെ ചേർത്തിട്ട് തേങ്ങാപ്പാലില് ബട്ടർ ചേർത്താനുള്ള മണം എങ്ങനെ വരും? ഒരു creamy coconut butter smell, creamy coconut butter സ്മെല്ലാണ് ഓപ്പണിങ്ങിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോട്ട് പിക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇതിനകത്ത് തേങ്ങാപ്പാലിന്റെ മണം, ആ കോക്കനട്ടിന്റെ ഒരു വെളിച്ചെണ്ണയും ആ പാലും തേങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്ന ഒരു മണം നമുക്ക് ഓപ്പണിങ്ങിൽ കിട്ടും. അതോടൊപ്പം തന്നെ നല്ലൊരു ബട്ടറിന്റെ ഒരു സ്മൂത്ത്, ഒരു ലാക്ടോണിക് പാലിന്റെ പോലത്തെ ഒരു കൊഴുത്ത മണവും കിട്ടും. ഒരുപക്ഷെ തേങ്ങാപ്പാലിൽ തന്നെ വിളിച്ചോ, ആ ഒരു മണം നമുക്ക് ഓപ്പണിങ്ങിൽ കിട്ടും. ഒരു കോക്കനട്ട് മിൽക്ക്, തേങ്ങാപ്പാല് വിത്ത് വാനിലയും കൂടെ ചേരുമ്പോൾ ഒരു മണമാണ് നമുക്ക് ഇതിൽ നിന്ന് കൂടുതൽ കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ പീച്ചിന്റെ നോട്ട് ഇവിടെ ചേർത്തിട്ടുണ്ട്. പീച്ചിന്റെ മണം നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പാഷൻ ഫ്രൂട്ട് ഒരുപാട് പുളിപ്പില്ലാത്ത എന്നാൽ മധുരമുള്ള പാഷൻ ഫ്രൂട്ടിന്റെ ഒരു സ്മെല്ല്, അതാണ് പീച്ചിന്റെ മണമായിട്ട് എനിക്ക് കിട്ടുന്നത്, പാഷൻ ഫ്രൂട്ടിന്റെ സ്മെല്ല്. പിന്നെ ബാക്ക്ഗ്രൗണ്ടില് കാട്ടുമുല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കുത്തുന്ന ജാസ്മിൻ അല്ല, ലൈറ്റ് ആയിട്ടുള്ള ഒരു ജാസ്മിൻ, വെളുത്ത നിറത്തിലുള്ള പൂക്കള് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കള്. സാധാരണ മഡഗാസ്കർ അല്ലെങ്കിൽ ബ്രസീലിയൻ അല്ലെങ്കിൽ ഈ ലാറ്റിൻ അമേരിക്കൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ രാജ്യങ്ങളിലൊക്കെ വിളയുന്ന വെള്ള നിറത്തിലുള്ള പൂക്കളൊക്കെ ഇല്ലേ, ആ പൂക്കളുടെ ഒക്കെ ഒരു white floral, yellow floral smell കിട്ടും. അത് ഭയങ്കര ഡിവൈൻ, ഭയങ്കര ഒരു എന്താ പറയുക, നിങ്ങൾക്ക് അടിക്കുമ്പോൾ തന്നെ ഒരു എനർജി കിട്ടുന്ന ഒരു മണമാണ് അത്. ഭയങ്കര പ്ലസന്റ് ഫീൽ കിട്ടും, നിങ്ങൾക്ക് സന്തോഷം വിരിയും, മുഖത്തൊരു പുഞ്ചിരി വിരിയും ഇത് ട്രൈ ചെയ്യുമ്പോൾ. അപ്പൊ ആ ഒരു മണം ഇതിനോടൊപ്പം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ട്രോപ്പിക്കൽ ഫ്ലവർ സ്മെല്ലാണ് കിട്ടുന്നത്. പിന്നെ നല്ല ക്രീമി വാനില സ്മെല്ലും ഉണ്ട്. പിന്നെ സ്വീറ്റ് ആണ്, എന്നാൽ ഓവറായിട്ടല്ല, ഒരു ഗുർമോൺ ടൈപ്പ് സ്വീറ്റ് അല്ല, എന്നാൽ സ്വീറ്റ്നെസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ തേങ്ങാപ്പാലിന്റെയും പിന്നെ ഒരു ബട്ടറിന്റെയും പിന്നെ വാനിലയുടെ ഒക്കെ നോട്ട് ചേർത്തിട്ട് ഒരു ക്രീമി ടെക്സ്ചർ കിട്ടും. നിങ്ങൾക്കൊരു ഫീൽ കിട്ടില്ല, ഒരു ട്രോപ്പിക്കൽ ഫീൽ, ആ ഫീലാണ് ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ മാൻസറയുടെ ലൈനപ്പിൽ ഒരുപാട് കോക്കനട്ട് വെച്ച് തേങ്ങ ചേർത്തിട്ട് തേങ്ങ മെയിൻ നോട്ടായിട്ട് മാറ്റിയ കുറെ പെർഫ്യൂംസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ് കോക്കോ വാനി. വല്ലാത്തൊരു സെക്സി സ്മെല്ലാട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒരു വല്ലാത്തൊരു സെക്സി സ്മെല്ലുണ്ട് അതിന്. പെട്ടെന്ന് അട്രാക്ഷൻ തോന്നിക്കുന്ന ഒരു DNA ആണ്. ഒരുപാട് സ്പൈസി അല്ല, ഡാർക്ക് അല്ല, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രഷ് സ്മെല്ല്. പ്രത്യേകിച്ച് ഇത് ഗേൾസിന് നന്നായിട്ട് ഇഷ്ടപ്പെടും. അവരെ ഈ പറഞ്ഞ പോലെ സ്പൈസി അല്ലെങ്കിൽ കുത്തുന്ന മണത്തിനോട് പൊതുവെ പെൺകുട്ടികൾക്ക് താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെപ്പോഴും ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന ഒരാണിനെ, ഫ്രഷ് സ്മെല്ലായിട്ട് നിൽക്കുന്ന ഒരാണിനെയാണ് അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഗേൾസിനൊക്കെ ഈ മണം നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാനിത് പറയാൻ കാരണം ഇപ്പൊ നിങ്ങൾ പലരും പെർഫ്യൂം വാങ്ങിയിട്ട് വൈഫിന് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഇത് ഗേൾസിന് ഇഷ്ടപ്പെടും. കാരണം ഇത് പീച്ചിന്റെ നോട്ടൊക്കെ ചേർത്തിട്ടുണ്ട്. എനിക്കിവിടെ ഇരിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇൻസ്റ്റന്റ് ആയിട്ട് ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഒരു ഹോളിഡേ വൈബ്, ഒരു ഹോളിഡേ മൂഡ് കിട്ടും. ലീവൊക്കെ എടുത്ത് ഒരു 10-15 ദിവസത്തേക്ക് ലീവൊക്കെ എടുത്ത് ഒരു ഗോവയിലൊക്കെ ഒരു കാറിൽ ട്രാവൽ ചെയ്യുന്നു, സിന്ദഗീന മിലേഗി ദോബാര ഉണ്ടോ, അതിനൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കറങ്ങുന്ന പോലെ ഒരു ഗോവയിലെ റോഡിലൂടെ കടൽ കാണുന്ന രീതിയിൽ ഗോവയിലെ റോഡിലൂടെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്ന ഹയർപ്പിന് വളവുകളൊക്കെ ചുറ്റി പോകുന്ന ഒരു ഫീല് നമുക്ക് ഈ പെർഫ്യൂം ട്രൈ ചെയ്യുമ്പോൾ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ, ഒരു യാത്ര പോകാൻ നിങ്ങൾ പ്രിപ്പയർ ആവുന്നുണ്ടെങ്കിൽ ഇവനെ നിങ്ങൾ കൂടെ കൂട്ടണം. ഇവനെ നിങ്ങൾ ഉറപ്പായിട്ടും കൂടെ കൂട്ടണം യാത്രയ്ക്ക് പോകുന്നവർ. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ബെസ്റ്റ് ഫ്രഷ് പെർഫ്യൂമാണ്. പിന്നെ എല്ലാറ്റിനുപരി ഇത് കേരളത്തിലെ കാലാവസ്ഥയിൽ അടിപൊളിയാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് നിൽക്കുന്ന ഒരു പെർഫ്യൂമാണ് Mancera Montale. ഈ രണ്ട് പെർഫ്യൂമിന് ലോങ്ജിവിറ്റിയെ കുറിച്ചോ പ്രൊജക്ഷനെ കുറിച്ചോ അവരെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് എനിക്ക് കിട്ടിയ ലോങ്ജിവിറ്റി പറയാം. ഞാൻ അടിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കാണ് കൂടുതൽ അടിക്കുന്നത്, രാവിലെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇത് വാങ്ങിയ സമയത്ത് ഞാൻ ട്രൈ ചെയ്തു. രാവിലെ അടിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എന്റെ ഷർട്ടിൽ നിന്ന് ഈ മണം അതേപടി ഉണ്ടായിരുന്നു, അത് പോയിട്ടില്ല. അപ്പൊ ലോങ്ജിവിറ്റി ഉണ്ട്. Mancera മോണ്ടാലേക്കും ലോങ്ജിവിറ്റിയിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ലോങ്ജിവിറ്റി ഉണ്ട്. ഈസി ആയിട്ട് 8-9 മണിക്കൂർ എനിക്ക് കിട്ടി. പേഴ്സണലി എനിക്ക് 8-9 മണിക്കൂർ ലോങ്ജിവിറ്റി കിട്ടി. ഒരു ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ച് അത് ധാരാളമാണത്. ഇത്രയൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. 4 മണിക്കൂർ കിട്ടിയ ആ പെർഫ്യൂം വിജയിച്ചു, ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ച്. പക്ഷെ ഇതിൽ എനിക്ക് 8-9 മണിക്കൂർ ഈസി ആയിട്ട് കിട്ടി. പ്രൊജക്ഷൻ ആദ്യത്തെ 2.5-3 മണിക്കൂർ സ്ട്രോങ് പ്രൊജക്ഷൻ ആണ്. ഇപ്പൊ കാലാവസ്ഥ നല്ല വെയിൽ വേണം, ചുട്ടുപഴുത്ത വെയിൽ, ഒരു 40 ഡിഗ്രി സെൽഷ്യസിലൊക്കെ എടുത്ത് പൂശാൻ പറ്റിയ സാധനമാണ്. ഇവ കൂടെ ഉണ്ടാവും, നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. 40 ഡിഗ്രി സെൽഷ്യസ് രാവിലെ യൂസ് ചെയ്യാം, ഉച്ചയ്ക്ക് യൂസ് ചെയ്യാം, വൈകുന്നേരങ്ങളിൽ യൂസ് ചെയ്യാം. രാത്രി ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല, എങ്കിലും ഇത് കൂടുതലും ഇത് വെയിൽ തട്ടുമ്പോഴേ ഇത് പ്രൊജക്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ AC-യിലൊക്കെ ആണെങ്കിൽ, ഓഫീസിനകത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിരിക്കും ഈ ഒരു സാധനം. അടുത്തിരിക്കുന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും, ഒഫൻസീവ് അല്ല. അടുത്തിരിക്കുന്നവർക്ക് ഡിസ്റ്റർബൻസ് ആകുമെന്നുള്ള ഒരു ടെൻഷൻ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ബ്ലൈൻഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രഷ് പെർഫ്യൂമാണിത്. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഞാൻ പ്രിഫർ ചെയ്യുന്നുള്ളൂ. യുണീക്ക് ആയിരിക്കണം, എല്ലാവർക്കും അറിയാവുന്ന ഒരു മണം നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കോംപ്ലിമെന്റ് കിട്ടില്ല. ആളുകൾക്ക് കിട്ടാത്ത മണം വേണം നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്യാൻ. അങ്ങനെ നോക്കുമ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു പെർഫ്യൂമാണ്. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് വാങ്ങിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓഫീസിൽ യൂസ് ചെയ്യാനായിട്ട് ഒരു പെർഫ്യൂം നിങ്ങൾ തപ്പി നടക്കുന്നെങ്കിൽ ഈ പെർഫ്യൂം വാങ്ങുക. എല്ലാറ്റിനും ഉപരി ഇത് നീഷ് പെർഫ്യൂമാണ്. സിന്തറ്റിക് ആയിട്ടുള്ള കെമിക്കൽ സ്മെല്ല്, കൃത്രിമമായിട്ടുള്ള ഒരു മണവുമില്ല, വളരെ നാച്ചുറൽ ആയിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ അതുപോലെ ഇതിനൊരു സൺസ്ക്രീനിന്റെ ഒരു സ്മെല്ലുണ്ട്, ഒരു സൺസ്ക്രീൻ ആ ഒരു ലോഷന്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ട്. നല്ലൊരു പ്ലസന്റ് ഹാപ്പിനെസ് തരുന്നൊരു മണമാണ്. നമുക്ക് എന്താ പറയാ, ഒരു ഉന്മേഷം തരുന്ന ഒരു ഫീലാണ്. ഒരു ചൂടിന്റെയും സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, വെയിലത്ത് അല്ലെ, വെയിലത്താണല്ലോ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ഒരു ഫീലൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പൊ മൊത്തത്തില് വളരെ വർത്തായിട്ടുള്ള നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നിങ്ങൾ ഈ പെർഫ്യൂം മിസ് ചെയ്യരുത്. ഞാനിത് 5 ml 10 ml കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ, ട്രൈ ചെയ്ത് വാങ്ങരുത്. ഇപ്പൊ നിങ്ങളിത് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് ഞാനിത് 5 ml 10 ml ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 10 ml ബോട്ടിലാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു സൈസിൽ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓഫീസിലൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫുൾ ബോട്ടിൽ വാങ്ങാം. 8,000 10,000 രൂപ കൊടുത്ത് നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് വാങ്ങി ഒരുപക്ഷെ വർക്കൗട്ട് ആയില്ലെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങളിത് ഇതിന്റെ ഡീക്കന്റ് 5 ml 10 ml വാങ്ങുക. ഇത് ഞാൻ ഡീക്കന്റ് ആക്കുകയാണ്. അപ്പൊ ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് നമ്മൾ ഡീക്കന്റ് ആക്കുന്നത്. പിന്നെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ പെർഫ്യൂം യൂസ് ചെയ്യേണ്ടത് ബോഡിയിലാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഞാൻ ഒരിക്കലും ബോഡിയിൽ അടിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. വസ്ത്രങ്ങൾ വേണം ട്രൈ ചെയ്യാൻ. വസ്ത്രത്തിൽ അടിച്ചാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ കിട്ടും. അപ്പൊ എല്ലാവരും അടിക്കുമ്പോൾ വസ്ത്രത്തിൽ അടിക്കുക. പിന്നെ ചിലർക്ക് ബോഡിയിൽ നന്നായിട്ട് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ആകുമ്പോൾ ബോഡിയിലും വസ്ത്രത്തിലുമായിട്ട് അടിച്ചു നോക്കുക. അപ്പൊ നമ്മൾ 10 ml ആക്കിയിട്ടുണ്ട്, 10 ml 5 ml ആക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അടിച്ചിട്ടൊക്കെ വരുമ്പോൾ ഏറെക്കുറെ നോട്ടുകളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത് ഇതേപോലെ ഡീക്കറ്റുകളൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ഏത് പരിപാടിയിലും പോക്കറ്റിൽ കൊണ്ടു നടക്കാൻ പറ്റും. അപ്പം 5 ml 10 ml available ആണ്. ഞാൻ കമന്റിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ ഡീക്കന്റ് സെയിൽ ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, വാട്സ്ആപ്പ് ഗ്രൂപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്, മെസ്സേജ് അയക്കുന്നതാണ്.